യാതൊരു ലാഗൊന്നും എനിക്ക് തോന്നിയില്ല. നല്ല അനുഭവം. പിന്നെ ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ട് നമുക്കിവിടെ. ഇവിടെ ഒരുപാട് പേര് ഒതുക്കാൻ നോക്കും, തിയേറ്റർ വരാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് യാതൊരു ദേഷ്യമോ വൈരാഗ്യമൊന്നുമില്ല, എല്ലാവരും സ്നേഹം മാത്രം. അതൊരു വൈരാഗ്യമൊന്നുമില്ല. അണ്ണൻ ചോദിച്ചു ഇപ്പം ഇത് വിമർശകർക്കുള്ള മറുപടിയാണോ? അങ്ങനെയൊന്നല്ല.
അതൊക്കെ നേരെ മറന്നു, അതൊക്കെ അപ്പം തന്നെ മറന്നു.
ഏഹ് നമ്മളങ്ങനെ വർക്കല്ല, ഫൊർഗീവ് ചെയ്യാം. നമുക്ക് അവരുടെ വൈരാഗ്യം വാശിയൊന്നുമില്ല. മറവിയല്ല, ഫൊർഗീവ് ചെയ്യുക, ക്ഷമിക്കുക. എനിക്ക് അവരുടെ അങ്ങനെ വൈരാഗ്യം വാശിയൊന്നുമില്ല.
എങ്കിപ്പോ പുള്ളിക്കൊരു ഷേക്കാൻഡ് കൊടുത്തൂടെ?
ഏഹ്
പുള്ളിക്കൊരു ഷേക്കാൻഡ് കൊടുത്തൂടെ? അപ്പൊ പ്രശ്നം തീരില്ലേ?
ഞാൻ ചെക്കനെ കൊടുത്തിട്ടേ പുള്ളിക്ക് ഞാനായിട്ട് ഒരു കുഴപ്പമില്ല, തിയേറ്റർ ഓണർ ഞാനായിട്ട് ഒരു കുഴപ്പമില്ല. ഇത് സിനിമാക്കാരുടെ പ്രശ്നമാണ്. ചില സിനിമാ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞ പുള്ളിക്ക് ഞാനായിട്ട് ഒരു പ്രശ്നമില്ല തിയേറ്റർ ഓണറിനാണ്. അത് ചില സിനിമാ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞാണ്. ഇവിടെ ഇപ്പോൾ ആരാണ് ആരാണ് പേര് പറഞ്ഞതല്ല, ചില നടിമാരെല്ലാം കംപ്ലൈൻറ്റ് പറഞ്ഞു. എനിക്ക് അവരോട് പറയാൻ, നിങ്ങൾ ഹേമ കമ്മിറ്റി ചർച്ച ചെയ്യുക. ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ് നടന്നതെന്ന്. ഒരു ആരാട്ടം കൈ കയറ്റുമ്പോഴേക്കാണ് പ്രശ്നം. ഇവിടെ ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ് നടന്നിരിക്കുന്നത്? ഒരു കൈ കൊടുക്കുന്നതൊക്കെയാണ് പ്രശ്നം. ഇപ്പോൾ പെരേര വരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ശ്രദ്ധ സിനിമയിൽ സിനിമാക്കാരുടെ ഞങ്ങളുടെ കയ്യിൽ പോകുന്നു പറയുന്നു. ചില ആൾക്കാർ കളിക്കുകയാണ്, എന്താണെന്ന് കാണാറിയില്ല. നമുക്ക് ഏഹ്
അണ്ണനെതിരെ നെഗറ്റീവ് പറയുന്നവരോട് എന്താ പറയാനുള്ളത്? അണ്ണനെതിരെ നെഗറ്റീവ് പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
നെഗറ്റീവ് റിവ്യൂ കൊടുക്കുന്നവരോ ഏതോ
അണ്ണനെതിരെ നെഗറ്റീവ് പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
എനിക്കാരോട് വൈരാഗ്യം വാശിയൊന്നുമില്ല. ആരോട് വൈരാഗ്യമില്ല, വാശിയില്ല, ദേഷ്യമൊന്നുമില്ല. എല്ലാവരുടെ സ്നേഹം മാത്രമേ.
അപ്പോൾ റിവ്യൂ പറയുന്നതിൽ എന്ത് ഇതുവരെ എന്ത് ചെയ്തു?
റിവ്യൂ ഇവിടെ വനിതാ തിയേറ്റർ വരാൻ പാടില്ല. ഇങ്ങനെ ചില സിനിമാക്കാർ കളിക്കുന്ന സിനിമാക്കാർ പറഞ്ഞു ചെയ്യുന്ന കാര്യമാണ്. അല്ലാതെ തിയേറ്റർ ഓണർ എന്നോട് യാതൊരു ഇഷ്ടമില്ല. ചില സിനിമാക്കാർ ഭീഷണിപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ഗുണ്ടായിസം കാണിക്കുകയാണ്. അതായത് ഇനി ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സിനിമ പ്രദർശിപ്പിക്കില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. നമ്മൾ നിഷ്പക്ഷമായ റിവ്യൂ കൊടുക്കും. അവിടെ നല്ല നല്ലതാണ് പറയും, ചില മോശമാണ് പറയും.
അണ്ണൻ ഏത് പടം കണ്ടേ?
ഞാൻ ബസ് നോക്കിയാണ് കണ്ടത്. ബസ് ഞാൻ അഭിനയിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട് പടം?
എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. ഞാൻ നേരത്തെ ബാഡ് ബോയ്സ് സിനിമ അഭിനയിച്ചത് ഞാൻ അഭിനയിച്ച പടമായിട്ട് നെഗറ്റീവ് കൊടുത്തതാണ്, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു. നിഷ്പക്ഷമായ സത്യസന്ധ റിവ്യൂ കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറേ അനുഭവിക്കുന്നു. പക്ഷേ വേറെ പോലെ ആൾക്കാരുടെ എല്ലാ പടത്തിനും ഒരേ റിവ്യൂ കൊടുക്കണം, പോസിറ്റീവ് റിവ്യൂ കൊടുക്കണം. നമ്മൾ നല്ലതാണ് നല്ലതാണ് പറയും, മോശമാണ് മോശമാണ് പറയും. അത്രയേ ഉള്ളൂ.
പുഷ്പയുടെ.